ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മളെ പരിപാടി മുടി വെട്ടലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ മുടി വെട്ടുന്ന വീഡിയോക്ക് അർഷാദ് ബ്ലോഗ്സിൻ്റെ മുടി വെട്ടണ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
പണിയില്ലെങ്കിൽ എങ്ങനെ പണിയില്ലെങ്കിൽ എങ്ങനെ മുടി വെട്ടാന്നുള്ളതാണ്. പൈസ ഇല്ലെങ്കിൽ
പണി പൈസ ഇല്ലാണ്ടല്ല, സമയമില്ല. പന്ത്രണ്ട് മണിക്ക് കല്യാണ സ്ഥലത്ത് എത്തണം.
പൈസ ഇല്ലെങ്കിൽ എങ്ങനെ മുടി വെട്ടാന്നുള്ളത്.
ഇപ്പോൾ പതിനൊന്നര ആയി. പതിനൊന്നരൻ്റെ ഉള്ളിൽ ഇനിയിപ്പം ബാർബർ ഷോപ്പിൽ പോയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേന് പന്ത്രണ്ട് ഒരു മണിയാവും. ഒരു നല്ലൊരു പങ്കെടുക്കേണ്ട, അത്യാവശ്യമായിട്ട് പങ്കെടുക്കേണ്ട ഒരു കല്യാണമുണ്ട്.
ഒന്നുമില്ല, പൈസ ഇല്ലാത്തതുകൊണ്ടുള്ള വെട്ടലാണിത്.
അപ്പോൾ ഒന്ന് പേരയിൽ തന്നെ വെട്ടാന്ന് വിചാരിച്ച് നല്ല രസമുണ്ട് വെട്ടിയിട്ട്.
അല്ലാതെ
അപ്പോൾ എൻ്റെ ആദ്യത്തെ ആയിട്ടുള്ള വീട്ടിൽ നിന്നുള്ള വെട്ടലെന്താ. അപ്പോൾ വീട്ടിൽ നിന്ന് അനിയന്മാരെ കൊണ്ട് മുടി വെട്ടിക്കുന്ന എല്ലാ ചങ്കുകൾക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്.
പൈസ ഇല്ല.
വ്ളോഗാക്കി ചെയ്യാമെന്ന് വിചാരിച്ച് പെരൻ്റെ ബാക്കിലാണ്, അടുക്കളൻ്റെ ബാക്കിൽ വെച്ചാണ് വെട്ടണത്.
പണിക്ക് പോകേണ്ട കാലത്ത് യൂട്യൂബ് നോക്കി യൂട്യൂബിൽ യൂട്യൂബ് എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാല്
അതിനുവേണ്ടി ആദ്യം ഡ്രിമ്മർ ഡ്രിമ്മർ വേണം. ഒരു ഡ്രിമ്മർ അത്യാവശ്യമായിട്ട് എല്ലാ പെരയിലും ഉണ്ടാവും. പിന്നെ ചീർപ്പുണ്ട്, നല്ലൊരു കത്തിരിയും വാങ്ങി വെച്ചോ അത്യാവശ്യമായിട്ട്.
പണിക്ക് പോണ കാലത്ത് യൂട്യൂബ് എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ.
ചിലപ്പോൾ പെട്ടെന്ന് വെച്ചാൽ നമുക്ക് പുറത്ത്
ബാർബർ ഷോപ്പിൽ പോയി മുടി വെട്ടാൻ വരെ പൈസ ഉണ്ടാവില്ല.
പണിക്കെല്ലാം പോക്കുണ്ട് കേസ്, ഡെയിലി പണിക്ക് പോക്കുണ്ട്.
ആ
ഇപ്പോൾ പണി ഈ കണ്ണൂരാണ് ഇന്ന്, കണ്ണൂരിൽ നിന്ന് ഇപ്പം വന്നിട്ടുള്ളൂ. നമ്മൾ നാട്ടിൽ നിന്ന് കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടിയിട്ട് കണ്ണൂർ പോയി, കണ്ണൂർ പോയി ഇന്നലെ വന്ന
ഏത് കൺസ്ട്രക്ഷൻ ഒരാഴ്ചയിൽ ഒരു ദിവസം ഉണ്ടായിരുന്ന കൺസ്ട്രക്ഷന് കൺസ്ട്രക്ഷൻ കൽപ്പണിയാണ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. പേര് മാറ്റം.
സംഭവം രസമാണ് കേട്ടോ. പുറത്തുനിന്ന് വെട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ ബാർബർ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വിങ്ങും. ഇവിടുന്ന് ആകുമ്പോൾ നല്ല രസമാണ്. ഇയാളും കാറ്റും കൊണ്ടിട്ട് പെരൻ്റെ അടുത്ത് വെച്ച് മുടി വെട്ടുമ്പോൾ നമ്മളെ സൗകര്യത്തിൽ. ഈ വ്ളോഗ് ചെയ്യാൻ ഒരു ചെറിയൊരു മടിയുണ്ട്, എന്നാലും രസമാണ്.
എങ്ങനെ പണിക്ക് പോവാതെ യൂട്യൂബിൽ നിന്ന് വരുമാനം നേടിയിട്ട് തിന്നാം എന്നുള്ളതാണ്.
ഡ്രിമ്മറൊക്കെ ഇല്ലേ?
അതൊക്കെ പക്ഷെ ആദ്യം ചുരുക്കട്ടെ.
അപ്പം
ട്രിമ്മർ പുതിയത് ട്രിമ്മർ വാങ്ങണം സാർ.
അപ്പം എന്നും വെട്ടലില്ലല്ലേ ഇനി പുതിയ ഡ്രിമ്മർ
അത് ചാർജ് കുറവായിരിക്കും, മനസ്സിലായോ?
പറ്റ ചെറുതാക്കിയേ. അയ്യേ കൊളാവോ?
പത്ത് മുട്ടല്ലല്ലോ മുട്ട ഒരു സ്ഥലത്ത് പൈസ ഇല്ലാത്ത വീട്ടിൽ ഇങ്ങനെ തന്നെ നിൽക്കാറ്. പൈസ അതിനാ ഞാൻ പറഞ്ഞു ബാർബർ ഷോപ്പിൽ പോകണം, കല്യാണല്ലേ.
പൈസ ഇല്ലാത്ത വെട്ടല്ല ഇത്. പക്ഷെ എനിക്ക് പുറത്തേക്ക് പോകാൻ സമയമില്ല. പുറത്തുനിന്ന് പോയി വെട്ടിക്കഴിഞ്ഞാൽ രസമില്ല.
സീറോ വെച്ച് സാറേ.
രണ്ടാം വെച്ച്
അപ്പോൾ പെട്ടെന്ന് നേരം വൈകി കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്താ ചെയ്യണമെന്നോ, ഇനിയിപ്പോൾ എന്തെങ്കിലും പരിപാടി ഉണ്ട്, പെട്ടെന്ന് നേരം വൈകി പല ചുറ്റുപാടിലും പെട്ട് നേരം വൈകി കഴിഞ്ഞാൽ ഉടൻ തന്നെ അനിയനെ വിളിക്കുക, ആ ട്രിമ്മർ എടുക്കുക, കത്തിരി എടുക്കുക, ചീർപ്പെടുക്കുക, പെട്ടെന്ന് പെരൻ്റെ ബാക്ക് സൈഡിൽ പോയിട്ട് ഒരൊറ്റ തമർത്തല്. അതാ പരിപാടി. മോനിവിടെ ആഫിയേ. ഹലോ ഗൈസ്, ഞങ്ങൾ മുടി വെട്ട മുടി വെട്ടുന്ന ബ്ലോഗാണ് ഇന്ന്. എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം എന്ന് പറയും. എങ്ങനെയുണ്ട് പോനെ മുടി?
സൂപ്പർ.
സൂപ്പർ.
ഞാൻ കളിക്കാൻ പോയാ.
ട്രിമ്മർ വെച്ച് സൈഡ് ബാക്കൊക്കെ അടിപൊളിയാക്കി. ഇനിയിപ്പോൾ ഹിന്ദിക്കാരെ ബ്യൂട്ടീഷ്യന്മാരെ വെട്ടാണ്. കൈ കൊണ്ട് ഈ കത്തി ചീർപ്പ് വെച്ചിട്ടാണ് ആദ്യമൊക്കെ വെട്ടുന്നത്. അപ്പോൾ കൈ കൊണ്ട് ഇതാ കൈ പിടിച്ചിട്ട് ഇങ്ങനെ മുടി കട്ട് ചെയ്യുക. ആ കത്രി കൊണ്ട് ഉള്ള പരിപാടി മാത്രമേ ഉള്ളൂ. ഇനി മുടി കൈ കൊണ്ട് കൂട്ടി പിടിക്കുക, കത്രി കൊണ്ട് വെട്ടി കൊടുക്കുക. അപ്പം പെട്ടെന്ന് ബാർബർ ഷോപ്പിൽ എത്തി എത്താൻ പറ്റില്ല, എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നേരം വൈകും എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. ട്രിമ്മർ മസ്റ്റായിട്ട് ഒരു അടിപൊളി ട്രിമ്മർ, നല്ല കൂടുതൽ ടൈം ചാർജ് നിൽക്കുന്ന ഒരു ട്രിമ്മർ വാങ്ങിക്കുക.
ബേക്കി കാണുന്ന വെണ്ണൂറാണ്, അത് കാണിച്ചു കൊടുത്തല്ലോ സാർ.
ഇത് വെണ്ണൂറാണ് ട്ടേ, നമ്മളെ വിരൽ കത്തിച്ചിട്ട്
പിന്നെ ഇത് ഇനി യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയിട്ട് നമ്മൾ ഗ്യാസിന്റെ അടുപ്പെല്ലാം വെക്കാൻ
ഗ്യാസർപ്പൊക്കെ ഉണ്ട്.
ഇതുമേ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ കളിക്കുന്നത്.
ഗ്യാസർ
കഴിഞ്ഞിട്ട് വേണം ഗ്യാസ്.
ഗെയ്സ്, നമുക്ക് വരുമാനം കിട്ടലുണ്ട് ഗെയ്സ്. അവന് പറയണാണ്, അവൻ അനിയനല്ല, അനിയന്മാർക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലേ ഗെയ്സ്.
ആ അതെ, വിറകടുപ്പാണ് ഇപ്പോഴും. ആ
അപ്പം അടിപൊളി അടുപ്പൊക്കെ ഉണ്ട്, അതിനൊന്നും ഒരു ഇതില്ല.
പക്ഷേ ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. ഏത് നമ്മളെ വെള്ളം വെള്ളം കൂടി
ഇത് വെള്ളം കൊടിയണ പരിപാടി.
സ്ഥലത്ത് ഇരിക്കണമെന്നുള്ള വീഡിയോ അല്ല അത്. ഇതെങ്ങനെ നൂറ്റമ്പത് ലാഭിക്കാം എന്നുള്ള വീഡിയോ ആണ്.
അത് ഗെയ്സ് നല്ല രസമുണ്ട് ഇവിടുന്ന് വെട്ടിട്ട്. പെരയിന്ന് വെട്ടാനാണ് ഭയങ്കര രസം. നേരം വൈകിയാലും നേരം വൈകി കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് വെട്ടിയിട്ട് പെരയിന്ന് വെട്ടിയതാകുമ്പോൾ അടിപൊളിയാണ് ഗൈസ്. കൂടുതൽ വെളിച്ചെണ്ണ ആയതിൻ്റെ പേരിൽ വെള്ളം എടുത്തിട്ട് ഇതാ പൈപ്പിന് അടുത്തുണ്ട്, പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുക. നമുക്ക് മുടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കത്രി പിടിക്കും. കത്രി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ചെയ്തിട്ട് ഒപ്പത്തിന് കട്ടാക്കി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
കുറേ എടുത്ത് കുറേ എടുത്ത് എനിക്ക് കാണൂല.
ഏകദേശം ആയിന്. മുടി ചെറുതാക്കണ്ട കുറച്ച്, ഇനി താടി ഒന്ന് സെറ്റാക്കാം. ഇനി വെക്കണ്ടേ? അപ്പൊ കണ്ടന്റിന്
കണ്ടന്റ് ക്ഷാമുണ്ട്.
കണ്ടന്റ് ക്ഷാമം, കണ്ടന്റ് ക്ഷാമമായപ്പോ ഞങ്ങൾ മുടി വെട്ടുന്ന വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ചു. ഭയങ്കര കണ്ടന്റ് ക്ഷാമം. അപ്പൊ ഞമ്മക്കൊരു ക്ഷാമം ഇല്ല കണ്ടന്റിന്. ഇതൊരു വ്ളോഗാക്കി ചെയ്യാന്ന് വിചാരിച്ചു.
കണ്ടന്റ് ക്ഷാമം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബ്ലോഗ് ആക്കി. അതാണ് പ്രശ്നം.
നമ്മക്കിങ്ങനെ കണ്ടന്റ് കിട്ടുമല്ലേ? ആ എന്താ രസം, തല മാലീസ് ചെയ്യണ ഒരു ഫീല്. ചിലർക്ക് ട്രിമ്മർ വെച്ച് കഴിഞ്ഞാൽ തലവേദന ആവും. ബാർബർ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ട്രിമ്മർ വെപ്പിക്കില്ല. കുറച്ച് കഴിഞ്ഞാൽ തലക്കൊരു ചൂടൊക്കെ ഉണ്ടാവും,
അത് നൂറ്റി അമ്പത് ലാഭാന്നുള്ള വിചാരിച്ചാല് അതൊരു സമാധാനം.
ഒരു സമാധാനമല്ലേ. നൂറ്റമ്പത് ഉറുപ്പ്യ ഇപ്പോഴത്തെ കാലത്ത് നൂറ്റമ്പത് ഉറുപ്പ്യൊന്നും ഒരു ലാഭമല്ല. ബാർബർ ഷോപ്പിലേക്ക് അവരും ജീവിക്കണ്ടേ. പക്ഷെ ഇപ്പം സമയമില്ല. ഇനിയിപ്പോൾ അവിടെ എത്തി ബാർബർ ഷോപ്പിൽ എത്തിയിട്ടേ കാണാത്
കഴിഞ്ഞ.
കേട്ടോ.
കഴിഞ്ഞു
ഇനി വേണ്ട, നേരത്തെ വീഡിയോ
ഗേസ്. മുടി വെട്ടിക്കഴിഞ്ഞ് ഗേസ്,
അത്
മുടി വെട്ടിക്കഴിഞ്ഞ് ഇതാ മുടിയൊക്കെ ഉഷാറായി വെട്ടി. ഇനി താടി ഒന്ന് ശരിയാക്കണം. കയറ്റി വെട്ടാണ്, കൂടുതൽ കയറ്റി വെട്ടാണ്.
എനിക്ക് കയ്യെത്തണ വരെ കയറ്റി വിട്ടു.
ഉറക്കം വരുന്നു. ട്രിമ്മർ വെച്ചിട്ടുണ്ട്. സംഭവം അടിപൊളിയായി. കപ്പാക്കി കപ്പാക്കി ഫുള്ള് മുട്ട അടിക്കേണ്ട അവസ്ഥ വരരുത് ആൻസറ.
അത് മൊത്താണെങ്കിലോ നല്ലതല്ല. ആ
താടി ഫുൾ സീറോ ആക്കണം. ഫുള്ള് സീറോ ആക്കരുത്.
ഈ ബാർബർ ഷോപ്പ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഒരു എന്താണെന്നറിയാത്തത്,
ഉം.
ഇവരൊരാളെ മനസ്സ് സംതൃപ്തിയാക്കാന്നുള്ളതാണ്.
ഉം.
നേരെന്ത് ചെയ്യും, ഒരു അഞ്ചോ ആറോ ഐറ്റം കട എടുത്തിടും. ഏതിലാണ് ഈ മുടി വെട്ടുന്ന ആൾക്ക് ഇൻട്രസ്റ്റിംഗ് നോക്കുക.
ഉം.
മലയാളികളാണെങ്കിലേ. എന്നിട്ട് അക്കാര്യം എല്ലാ കാര്യത്തിലും ബാർബർ ബാർബർമാർക്ക് എന്ത് വേണം?
അറിവ്,
അറിവ് വേണം. നോ ആ ക്രിക്കറ്റ് ആണെങ്കിൽ ക്രിക്കറ്റ്, ഫുട്ബോളിൻ്റെ ആരാധകരാണെങ്കിൽ ഫുട്ബോളിൻ്റെ കഥ പറയണം, രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയം പറയണം.
ജനറൽ നോളജ് വേണം അല്ലേ? ആണെങ്കിൽ ഫുട്ബോള്, രാഷ്ട്രീയമെങ്കിൽ രാഷ്ട്രീയം. ഉം.
അങ്ങനെ മുടിയും താടിയും മേടിച്ചിട്ട് എന്ത് ചെയ്യണ്ട, നന്നാവണമെന്നില്ല.
ഉം. ഉം. അവര് ഇല്ല ഇല്ല, അവരെ കഥയിൽ സംതൃപ്തരാക്കും.
അവരെ കഥയിൽ സംതൃപ്തിയാക്കും.
പിന്നെ അവരെ ഫാമിലി പ്രശ്നങ്ങൾ ചോദിച്ചറിയും. തല ഒത്തിരി കൗത്ത് വെക്കും.
നാട്ടുവിശേഷം മനസ്സിലായോ?
ഉം.
അതാണ്.
എൻ്റെ ഒരു കാഴ്ചപ്പാട് അതാണ് ഞാൻ കാണുന്നത്. അല്ലാതെ ഹിന്ദിക്കാർ നമ്മളെ ചില
ചെറിയ സൈഡിൽ കുറേ മുടി വെക്കണോ?
ഹിന്ദി ഹിന്ദിക്കാർ നമ്മളെ വെട്ടുണ്ട്, പക്ഷെ നമ്മൾ തൃപ്തിയാവില്ല.
ഫുള്ള് പച്ചാക്കരുത് സൈഡ്. ഉം.
പക്ഷെ ആ ഹിന്ദിക്കാർ കുറെ കഴിയുമ്പോൾ മലയാളം പഠിച്ചു കഴിഞ്ഞാൽ നമ്മളോട് സംസാരിക്കുമ്പോൾ എന്തായി?
ഉം, ഉം. ഉം. അതല്ല, മുടി ഒരു തൃപ്തി ഉണ്ടാവും വെട്ടിയാലേ. അവിടെ വരണ്ടിയാന്ന് സാറേ.
അങ്ങനെയുണ്ട്. ഒന്നാമത് എനിക്ക് താടിയില്ലാത്തതുകൊണ്ട് ഈ താടിൻ്റെ പരിപാടി നമ്മൾ അറിയില്ല, മനസ്സിലായോ?
ഇനിയൊന്ന് ട്രിമ്മർ വെക്ക്. ട്രിമ്മർ കുത്തി താടി ഇങ്ങനെ കുത്തി നിൽക്കരുത്, താടി ഇങ്ങനെ താഴേക്കായി നിൽക്കണം.
അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അതിനെ ഭംഗി.
ഇത്ര വേണോ?
ഉം. ഫുള്ളായിട്ട് എത്ര? ഉം. താഴേക്ക് എത്ര വേണ്ടട്ടെ? താഴേക്ക് അത്ര ആവശ്യമില്ല. ഉം. അവിടെ അത്ര അങ്ങനെ ഉണ്ടായിക്കോട്ടെ. താഴേക്ക് കുറച്ച് സ്ലോപ്പായിട്ട് വരട്ടെ. സ്ലോപ്പായി. ആ താടി മാനട്ടെ, ഫുള്ളായിട്ട് ഒഴിവാക്കരുത്. കുത്തി നിൽക്കണ്ട, കുത്തി നിൽക്കണല്ലേ നേരെ ഇങ്ങനെ നിൽക്കൂലേ അത്.
ആ
വെട്ടാൻ ചെറിയ ചീർപ്പെടുത്തോ.
ചെറിയ ചുരുട്ട് എടുക്കുമ്പോൾ നല്ലോണം ചെറുത്താവും. അങ്ങനെ ചെറുത്തായാൽ താടിണ്ടാവും.
മതി. മീശ അത് തന്നെ.
മദർസാക്ക കുറച്ചങ്ങ് എടുക്കല് വീഡിയോ, അതറിയില്ല, വെറുതെ അങ്ങനെ എടുക്കലല്ല. രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റാണ് വീഡിയോ എടുക്കുക. എന്നാലാണ് ആള് ആൾക്കാരെന്ത് ചെയ്യും, ഈ വീഡിയോ കാണാനുണ്ടാവുക. അല്ലെങ്കിൽ ആൾ കാണാനുണ്ടാവും. ആളുടെ ആളുടെ പാട്ടിന് രണ്ട് മൂന്ന് കണ്ടാണ് ഇട്ടത്. ഓക്കെ, ആ ചർച്ച ശരിയാണ്.
ഉം. ഇനി എന്താ ശരിയാക്കാം?
കൊഞ്ചം ശരിയില്ലേ?
ഉം.
ശരിയായിട്ടില്ലേ?
ഉം, അടിപൊളി, സൂപ്പർ. അപ്പോൾ ഓക്കെ അല്ലേ? വെട്ടൽ കഴിഞ്ഞ് താടി മുടിയൊക്കെ വെട്ടി ഉഷാറായി. യെസ്, അപ്പോൾ ഞാൻ നമ്മളെ മുടിയൊക്കെ വെട്ടി ഫ്രഷായി ഉഷാറായിട്ട് ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി പോവാം. പോയി ചോറടിച്ച് കല്യാണത്തിനൊക്കെ കൂടി ഹാപ്പിയായിട്ട് വരാം. ഓക്കേ, എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ?